ട്രംപിന്റെ താരിഫിനെക്കുറിച്ചാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്. നാല് ആഘാതങ്ങളാണ് അത് സൃഷ്ടിക്കുക. സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ മാത്രമല്ല, രാഷ്ട്രീയമായും പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ട്രംപിന്റെ താരിഫ് ലോകത്തെ മാറ്റിമറിക്കുകയാണ്. പഴയ പങ്കാളികളെ ഉപേക്ഷിക്കുന്നു, പുതിയവരെ സ്വീകരിക്കുന്നു. എങ്ങനെയാണത് ലോകത്തെ മാറ്റിമറിക്കുന്നത്? ആദ്യ തിരിച്ചടി പണപ്പെരുപ്പമാണ്. ലോകം പണപ്പെരുപ്പത്തിന്റെ പിടിയിലാകും. അത് ഉടനടി ഉണ്ടാകുന്ന പ്രത്യാഘാതമാണ്. ജനങ്ങളിലേക്കാണ് ഈ നികുതി ഭാരം അടിച്ചേൽപ്പിക്കുന്നത്. അമേരിക്കയിലും ഇത് സംഭവിക്കും. അവർ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ വില കൂടും. അമേരിക്കയിലെ ജനങ്ങൾ അതിന്റെ ഭാരം ചുമക്കേണ്ടി വരുന്നു. അവർക്ക് കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരും. യു എസിൽ പണപ്പെരുപ്പം പോയിൻറ്റ് ഫൈവ് മുതൽ പോയിൻറ്റ് സെവൻ ശതമാനം വരെ ഉയർന്നേക്കാമെന്നാണ് വിലയിരുത്തൽ. അമേരിക്ക പോലുള്ളൊരു സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇത് വളരെ പ്രധാനമാണ്. അതിനാൽ അമേരിക്കയിലെ ഉപഭോക്താക്കൾ ബുദ്ധിമുട്ടും. അതേസമയം മറ്റ് രാജ്യങ്ങളും തിരിച്ചടിക്കും. അവരും യു എസ് സാധനങ്ങൾക്ക് തീരുവ ചുമത്തും. അത് ആ രാജ്യങ്ങളിലും പണപ്പെരുപ്പം വർദ്ധിക്കാൻ ഇടയാക്കും. അന്തിമ ഫലം എന്താണ്? എല്ലായിടത്തെയും ജനങ്ങൾ ബുദ്ധിമുട്ടും. രണ്ടാമത്തെ പ്രത്യാഘാതം ആഗോള പുനഃക്രമീകരണമാണ്. mexico യും canada യും യു എസിന്റെ അടുത്ത സഖ്യകക്ഷികളാണ്, പ്രത്യേകിച്ച് canada. കാനഡക്കാർ അമേരിക്കയെ വിവിധ ഘട്ടങ്ങളിൽ പിന്തുണച്ചിട്ടുണ്ട്. പക്ഷേ തീരുവകൾ വന്നതോടെ സ്ഥിതി മാറി. canada യു എസിനെ ആക്രമിക്കുന്നു. സാധാരണക്കാർ യു എസിനെ കളിയാക്കുന്നു. ബന്ധത്തിന്റെ പഴയ ഊഷ്മളത നഷ്ടപ്പെട്ടിരിക്കുന്നു. യൂറോപ്പിലും സമാന സാഹചര്യങ്ങളുണ്ട്. യൂറോപ്യൻ യൂണിയൻ കമ്മീഷണർമാർ കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിലെത്തി. അവർ ലോകത്ത് പുതിയ വ്യാപാര പങ്കാളികളെ തേടുകയാണ്. ഇന്ത്യയും ചൈനയും മാറ്റത്തിന് ശ്രമിക്കുന്നു. അവർ ഉഭയകക്ഷി ബന്ധങ്ങൾ സാധാരണ നിലയാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വിദഗ്ധർ ഇത് പ്രവചിച്ചിരുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ നടപടികൾ ഇന്ത്യയും ചൈനയും ഒരുമിച്ച് കൊണ്ടുവരുമെന്നായിരുന്നു അവർ പ്രവചിച്ചത്. ഒരു പരിധിവരെ അത് സംഭവിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു ആഗോള പുനഃക്രമീകരണത്തെ സൂചിപ്പിക്കുന്നു. പഴയ സഖ്യകക്ഷികൾ വേർപിരിയുന്നു, പുതിയ പങ്കാളിത്തങ്ങൾ രൂപപ്പെടുന്നു. ഇത് മൂന്നാമത്തെ ആഘാതത്തിലേക്ക് തള്ളിയിടുന്നു. ആഗോള വളർച്ചയ്ക്ക് തടസ്സമുണ്ടാകുന്നു, അതും ഏറ്റവും മോശമായ സമയത്ത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്താറ് വർഷങ്ങളുടെ പ്രവചനം നോക്കുക. ആഗോള സമ്പദ് വ്യവസ്ഥ മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം വളർച്ച കൈവരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ലോകത്തിന് സാധാരണ നിലയിലും താഴെയാണ്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ശരാശരി വളർച്ച മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനമായിരുന്നു. ഇപ്പോൾ അത് മൂന്ന് പോയിൻറ്റ് മൂന്നായി പ്രവചിക്കപ്പെടുന്നു. മഹാമാരിക്ക് ശേഷം വളർച്ചാ പ്രവണത നഷ്ടപ്പെടുകയാണ്. ഇനി മറ്റൊരു പ്രത്യാഘാതത്തെക്കുറിച്ച് പറയാം. സ്വതന്ത്ര വ്യാപാര ആശയത്തിന് മങ്ങലേൽക്കും. കഴിഞ്ഞ കുറച്ച് ദശകങ്ങളായി ഒരു വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. സ്വതന്ത്ര വ്യാപാരമാണ് മുന്നോട്ടുള്ള പാത. എല്ലാവരും അതിൽ യോജിച്ചിരുന്നു. ചുരുങ്ങിയ കാലത്തേക്ക് അത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. പക്ഷേ ദീർഘകാലത്തിൽ സമ്പദ് വ്യവസ്ഥകൾക്കും രാജ്യങ്ങൾക്കും പ്രയോജനം ചെയ്യും. യു എസ് തന്നെ ഈ ആശയം പ്രോത്സാഹിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. പക്ഷേ donald trump വ്യത്യസ്തമായി ചിന്തിക്കുന്നു. അദ്ദേഹത്തിൻ്റെ തീരുവ ഭീഷണി നോക്കുക. നിങ്ങൾ ഇരുപത് ശതമാനം ചുമത്തിയാൽ ഞാനും ഇരുപത് ശതമാനം ചുമത്തും. പക്ഷേ മറ്റ് രാജ്യങ്ങളിലെ യാഥാർത്ഥ്യങ്ങളെ അവഗണിക്കുന്നു. അമേരിക്കയ്ക്ക് നല്ല വികസിത വ്യവസായ അടിത്തറയുണ്ട്, ബംഗ്ലാദേശിനോ കെനിയയ്ക്കോ അതില്ല. അതിനാൽ ഈ രാജ്യങ്ങളിലെ തീരുവകൾ വ്യത്യസ്തമായിരിക്കണമെന്നായിരുന്നു ചിന്താഗതി. എന്നാൽ ട്രംപ് ഇതിനെ കീറിക്കളയുകയാണ്. അദ്ദേഹത്തിൻ്റെ ലോകത്തിനുള്ള സന്ദേശം വ്യക്തമാണ്: അമേരിക്കയിൽ നിർമ്മിക്കുക, അല്ലെങ്കിൽ കടുത്ത തീരുവകൾ നേരിടുക. ഇതിന് ലോകത്തിന് ദീർഘകാല പ്രത്യാഘാതങ്ങളുണ്ടാക്കും. പ്രത്യേകിച്ച് ട്രംപിൻ്റെ പാർട്ടിയായ റിപ്പബ്ലിക്കൻ പാർട്ടി ഈ ചിന്താഗതി സ്വീകരിച്ചാൽ. മറ്റ് രാജ്യങ്ങൾക്ക് തീർച്ചയായും ഒരു വെല്ലുവിളി നിറഞ്ഞ സമയമാണ്. അതുകൊണ്ട് അവർ ഒന്നിക്കണം. അവർ സ്വതന്ത്ര വ്യാപാരത്തിന് വീണ്ടും തയ്യാറാവണം. നിലവിലുള്ള സംവിധാനം തികഞ്ഞതാണെന്ന് പറയുന്നില്ല, പക്ഷേ ട്രംപ് നിർദ്ദേശിക്കുന്നതിനേക്കാൾ അത് മെച്ചമാണ്. അദ്ദേഹം തീരുവകളുടെയും വ്യാപാര യുദ്ധങ്ങളുടെയും പണപ്പെരുപ്പത്തിൻ്റെയും ഒരു സംവിധാനം അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്.